യുദ്ധവിമാനം ഓടിച്ചുകൊണ്ടിരുന്ന ഈ പൈലറ്റിന് തുമ്മൽ വരികയും അയാൾ അറിയാതെ ഒരു പ്രദേശത്തേക്ക് ഒരു മിസൈൽ ഇട്ടുപോവുകയും ചെയ്തു. അത് കണ്ട് ഒരു പോലീസ് ഓഫീസർ അതിൽ കണ്ട ഇൻസ്ട്രക്ഷൻസ് വെച്ച് നോക്കി മുകളിൽ കയറി മിസൈലിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണ്. അതിന്റെ സ്ട്രക്ചർ കണ്ടപാടെ അയാളുടെ ബോധം പോയി താഴേക്ക് വീഴാണ്. അതിനുശേഷം അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുറച്ചു കുട്ടികൾ ആ മിസൈലുള്ള സ്ഥലത്തേക്ക് വരികയും ആ ഇൻസ്ട്രക്ഷൻസ് നോക്കി പഠിക്കുകയാണ്. ഒരു പെൺകുട്ടി മുകളിൽ കയറി താഴെ നിൽക്കുന്നവർ പറഞ്ഞതനുസരിച്ച് ചെയ്യാണ്. ഫസ്റ്റ് ബ്ലൂ വയർ കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതിലുള്ളതനുസരിച്ച് അവൾ ഒരു കത്രിക വെച്ച് കട്ട് ചെയ്യാൻ നോക്കി. എന്നാൽ ആ കത്രിക വലുതായതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റിയില്ല. താഴെയുള്ളവർ ഒരു ചെറിയ കത്രിക കൊടുക്കുകയും അത് വെച്ച് വളരെ സിമ്പിളായി മുറിച്ചു കളഞ്ഞു. രണ്ടാമതായിട്ട് റെഡ് കളർ വയറായിരുന്നു. അതുപോലെ തന്നെ അവൾ ചെയ്തു. എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ ആ മിസൈൽ ഇളകാൻ തുടങ്ങി. കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി. അതുകൊണ്ട് തന്നെ വീണ്ടും ഇൻസ്ട്രക്ഷൻസ് നോക്കി ഒരു ഗ്രീൻ വയർ കട്ട് ചെയ്യണമെന്ന് പറയാണ്. എന്നാൽ ആ വയറാവട്ടെ എന്തോ ഒന്ന് വെച്ച് ഒട്ടിച്ചു വെച്ചതാണ്. കട്ട് ചെയ്യാൻ അത് പുറത്തേക്ക് കാണുന്നില്ല എന്ന് മുകളിൽ നിന്ന പെൺകുട്ടി പറയാണ്. അന്നേരം ഒരു കാക്ക അങ്ങോട്ടേക്ക് പറന്നു വന്ന് അതിനുള്ളിലേക്ക് തല വെച്ച് അതിന്മേൽ കൊത്തി കൊത്തി ആ ഗ്രീൻ കളർ വയർ പുറത്തേക്ക് കാണുന്ന തരത്തിലാക്കി. അങ്ങനെ അവൾ ആ വയർ കട്ട് ചെയ്യാണ്. അതോടെ അവർ ആ മിസൈലിന്റെ പ്രവർത്തനം ഓഫ് ചെയ്തു.